Bigboss Malayalam season സെവൻ്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് Asianet രണ്ടാമത്തെ പ്രൊമോ റിലീസ് ചെയ്തിട്ടുണ്ട്. പ്രൊമോ ഇപ്രകാരമാണ്. Lalettan വന്ന് ചോദിക്കുകയാണ്, പി ആർ എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെയുണ്ട്, അറിയോ അനീഷ്? അപ്പോൾ അനീഷ് പറയുകയാണ്, ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല. ശേഷം Lalettan പറയുകയാണ്, അഞ്ച് വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാൾ പി ആറിനെ കുറിച്ച് ഒന്നും അറിയില്ല. മൂന്ന് ദിവസം മുൻപാണ് ബിഗ് ബോസിൽ നിന്നും കോൾ വന്നത് ആണോ? അപ്പം അനീഷ് പറയുകയാണ്, മൂന്ന് ദിവസം മുൻപാണ് എനിക്ക് ഫൈനൽ കോള്. ആ സമയത്ത് തന്നെ Lalettan പറയുകയാണ്, പന്ത്രണ്ട് ദിവസം മുൻപാണ് ഞങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ അനീഷ് പറയുകയാണ്, അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. ശേഷം Lalettan പറയുകയാണ്, ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും. തെളിവുകൾ കാണിച്ചാൽ അനീഷ് കുടുങ്ങും, അത്ര തന്നെ. കാരണം മൂന്ന് ദിവസം മുൻപൊന്നും ഒരിക്കലും ബിഗ് ബോസിൽ നിന്നും ഒരു ഫൈനൽ കോൾ വരില്ല. കാരണം നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ തന്നെ അത്യാവശ്യം സമയം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ Lalettan പറഞ്ഞതനുസരിച്ച് പന്ത്രണ്ട് ദിവസം എന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അനീഷ് വലിയ രീതിയിൽ നന്മമരം കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഓവർ സത്യസന്ധനോ സാധാരണക്കാരനാണ് എന്നൊക്കെ അറിയിക്കാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഏതൊക്കെയോ രീതിയിലുള്ള സ്ട്രാറ്റജികൾ അനീഷ് എടുക്കുന്നുണ്ട്. അത് അനീഷിന് തന്നെ വിനയായി മാറിക്കൊണ്ട് ഇരിക്കുന്നുണ്ട് പല സാഹചര്യങ്ങളിലും. അപ്പോൾ അനീഷിന് പി ആർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ ആരും തന്നെ അത് വിശ്വസിക്കില്ല. കാരണം അഞ്ച് വർഷത്തോളം ലീവൊക്കെ എടുത്തിട്ട് ഒരു വ്യക്തി ഈ ഒരു ഷോയിലേക്ക് കയറുമ്പോൾ അവർ പി ആർ ഒന്നും ഇല്ലാതെ കയറും എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നുള്ളൂ വിശ്വസിക്കുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Lalettan എന്തായാലും ഇന്ന് അനീഷിനെ ബഹിരാകാശത്തേക്കും എയറിലേക്കൊക്കെ പറത്തുന്നുണ്ട്. അനീഷ് അനീഷിൻ്റെ ആ ഒരു ഗെയിം, അനീഷ് നല്ലൊരു ഗെയിമറാണ്. എന്നാൽ ആ ഗെയിമുകൾ എവിടെയോ അനീഷിന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ട്. സോ അനീഷ് തീർച്ചയായും ട്രാക്കിലോട്ട് തിരിച്ച് വരേണ്ടതുണ്ട്. ഇനിയെങ്കിലും അനീഷ് ഇത് മനസ്സിലാക്കി കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇനി വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ ആയിക്കോട്ടെ പി ആർ വർക്ക് ഉണ്ട് എന്ന് സമ്മതിച്ച ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. Anumol ഒക്കെ പതിനഞ്ചും പതിനാറ് ലക്ഷത്തിനും പി ആർ കൊടുത്തിട്ടാണ് ഷോയിലേക്ക് കയറിയത് എന്ന് Anumol തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ പി ആർ വർക്ക് എന്ന് പറയുന്നത് അത്ര വലിയ രാജ്യദ്രോഹ കുറ്റമോ അപരാധമോ ഒന്നും തന്നെയല്ല. പിന്നെ എന്തുകൊണ്ട് അനീഷ് ഇത്തരത്തിൽ പെരുമാറുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് അനീഷ് ഇന്ന് എന്താണ് Lalettan നോട് പറയാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അനീഷ് തീർച്ചയായും വലിയൊരു നന്മമരം കളിക്കുന്നതായിട്ട് എനിക്ക് പല സമയത്തും ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്മമരം കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇന്ന് വൈകിട്ട് Lalettan അനീഷിനെ നല്ല രീതിക്ക് തന്നെ കൊട്ടുന്നുണ്ട്. സോ നമുക്ക് കാത്തിരിക്കാം ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിനായിട്ട്. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.